നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദ് ഇടപെടുകയും അത് ഫലം കാണുകയും ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലെ ചില വിഷജന്തുക്കൾ പുറത്തു ചാടി. പരമാവധി കാന്തപുരം ഉസ്താദിനെയും പ്രസ്ഥാനത്തെയും ആക്ഷേപിക്കുകയും ചീത്ത വിളിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. എന്നാൽ മലയാള മണ്ണിൻ്റെ മനസ്സാക്ഷി കാന്തപുരം ഉസ്താദിനോടൊപ്പമായിരുന്നു. എന്നു മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള പത്രങ്ങളിലടക്കം കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ ഫലം കണ്ടത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാലും നമ്മുടെ കേരളത്തിനകത്തുള്ള ചില പ്രത്യേകതരം വിഷജന്തുക്കൾക്ക് സമാധാനം കിട്ടുന്നില്ല. അവരിപ്പോഴും കാന്തപുരം ഉസ്താദിനെയും അതുപോലെ ഉസ്താദിൻ്റെ ഇടപെടലിനെയും ഒക്കെ തള്ളിപ്പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയാണ്. ഇതിൻ്റെ തുടക്കം മുതൽ വിഷം ചീറ്റിക്കൊണ്ടിരുന്ന ഒരാളാണ് മുബാറക്ക് റാവുത്തർ എന്നു പേരുള്ള ഒരുത്തൻ. അവൻ ഇതിൻ്റെ തുടക്കം മുതൽ പല തരത്തിലുമുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി. ഒന്നും അങ്ങോട്ട് വിജയിച്ചില്ല. അവസാനം ഇവൻ തെളിവായി കൊണ്ടുവന്നവർ പോലും ഇവനെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതൊക്കെ നിങ്ങൾ അറിഞ്ഞ വിഷയമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇവന്റെ കുത്തിത്തിരിപ്പുകളൊന്നും ഏൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് അവനെ തന്നെ തിരിഞ്ഞുകുത്തുന്നു എന്ന സാഹചര്യമുണ്ടായപ്പോൾ അവൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതി. പ്രിയപ്പെട്ടവരെ, നിമിഷപ്രിയ വിഷയത്തിൽ ഇടുന്ന അവസാന പോസ്റ്റാണിത്. അവസാന പോസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ എഴുതുന്നത്. പക്ഷേ അതിനുശേഷം ഇന്നും ഇന്നലെയുമൊക്കെയായി പിന്നെയും അവസാന പോസ്റ്റ് പലതും ഇട്ടിട്ടുണ്ട് നിമിഷപ്രിയയുടെ വിഷയത്തിൽ. എന്തായാലും ഇവൻ ആ പോസ്റ്റിനകത്ത് പറയുന്നത്, ഇന്നലെ രാവിലെ ലൈവിൽ പറഞ്ഞതുപോലെ നിമിഷയുടെ വിഷയത്തിൽ വർഷങ്ങളായി തലാൽ കുടുംബവുമായി സംസാരിക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. പക്ഷേ ആ വിഷയത്തിൽ ചെറിയ നിലയിൽ വിജയിച്ചത് ഈയുള്ളവൻ കാരണമായി. അപ്പോ ഇവന്റെ ഇടപെടൽ കാരണമാണ് തലാൽ കുടുംബം ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറായത് എന്നാണ് ഇവൻ അവകാശപ്പെടുന്നത്. എന്തോ ആകട്ടെ, ഇവൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്, അതുപോലെ മാതൃഭൂമി ന്യൂസിലിരുന്ന് പറഞ്ഞതുമൊക്കെ നിമിഷപ്രിയ സ്വതന്ത്രയായി വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തണമെന്നാണ് ഇവന്റെ ആഗ്രഹമെന്നാണ്. നോക്കൂ, അവൻ തന്നെ പറയുന്നത്, ഈ വിഷയത്തിൽ ഒന്നാം ദിവസം മുതൽ നിമിഷപ്രിയ എത്രയും വേഗം രക്ഷപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ സുശക്തമായ അഭിപ്രായം. അപ്പൊ ഇവന്റെ അഭിപ്രായം എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നിമിഷപ്രിയ രക്ഷപ്പെടണമെന്നാണ് നമ്മളോട് പറയുന്നതാണ്. എന്നാൽ ഇവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് നിമിഷപ്രിയയെ തൂക്കിലേറ്റണം, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കണം അപ്പോൾ കാന്തപുരം ഉസ്താദിനെ കുറച്ചുകൂടി പറയാൻ എളുപ്പമാകുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും പുറത്തത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവൻ നിമിഷപ്രിയ രക്ഷപ്പെടണം എന്നൊക്കെ പുറത്ത് നമ്മളോട് പറയുന്നത്. ഇവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയാണ് ആഗ്രഹമെന്ന് ഞാൻ പറയാനുള്ളതിൻ്റെ കാരണമെന്താ? വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ നോക്കൂ, ശ്രീജിത്ത് പണിക്കർ നിമിഷപ്രിയ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. നിമിഷപ്രിയ ചെയ്തത് വലിയ കുറ്റമാണ്, അതുകൊണ്ട് തലാലിൻ്റെ കുടുംബത്തിന് നീതി കിട്ടണം എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. യൂട്യൂബിൽ വീഡിയോയും ചെയ്തിരുന്നു. ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് മുബാറക്ക് റാവുത്തർ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. മുബാറക്ക് റാവുത്തർ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരാളുടെ പോസ്റ്റിന് ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതുമൊക്കെ ആ പറഞ്ഞതിനോട് യോജിപ്പുള്ളത് കൊണ്ടും ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത് കൊണ്ടുമല്ലേ? അപ്പൊ ശ്രീജിത്ത് പണിക്കർ നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടണം, തലാലിന്റെ കുടുംബത്തിന് നീതി കിട്ടണം എന്ന് പറഞ്ഞ അഭിപ്രായത്തെ മുബാറക്ക് ഇഷ്ടപ്പെടുന്നു. മുബാറക്ക് അത് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പുറത്തു വന്നിട്ട് പറയാണ്, എത്രയും പെട്ടെന്ന് നിമിഷപ്രിയ രക്ഷപ്പെടണമെന്നാണ് എൻ്റെ സുശക്തമായ അഭിപ്രായമെന്ന്. എന്തായാലും അങ്ങനെ കുത്തിത്തിരിപ്പുമായി നടന്ന മുബാറക്ക് റാവുത്തറിന് ഒടുക്കം ഇതാ ചില കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. ആരാണെന്നറിയോ? കുരുവട്ടൂരികൾ. പറ്റിയ കൂട്ടാണ്. എല്ലാ കുത്തിത്തിരിപ്പന്മാരും ഒരേ കറക്ക് കമ്പനികളാണ്. നിങ്ങൾ നോക്കൂ, മുബാറക്ക് ഷെയർ ചെയ്ത ഒരു പോസ്റ്റാണ്. സത്യം തുറന്നു പറയുന്നവരാണ് യഥാർത്ഥ പണ്ഡിതർ. ഉസ്താദ് നൗഷാദ് അഹ്സനി ഇഷ്ടം തീ. ഇതൊക്കെയാണ് മുബാറക്കിന്റെ പോസ്റ്റ്. കുരുവട്ടൂരികള് എന്താണ് അവരെ കാണാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഏതായാലും വന്നു, കോറം തികഞ്ഞു. അവരുടെ കൂട്ടത്തിൽപ്പെട്ട സമദ്, സമദ് എന്താ പറയുന്നത്? പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ്. എന്നാലോ ഇവർ വലിയ ത്വരീഖത്തിന്റെ ആളുകളുമാണ്. സമദ് പറയുന്നത് എന്താ?
വർഷങ്ങളായി ആ കുടുംബത്തിന്റെ ഫാമിലിയും സ്വന്തം മാതാവടക്കം ആ കേസിൽ ഇടപെട്ട് യമനിൽ ആ പെണ്ണിന്റെ അമ്മ പോയിരിക്കുന്നുണ്ട് കേസുമായി ബന്ധപ്പെട്ട്. അവര് ഇടപെട്ട് നിശ്ചയിക്കപ്പെട്ട ദിവസം പതിനാറിന് കേസ് വധിക്കൽ ഇല്ല എന്ന തീരുമാനം മുമ്പേ വന്നതാ. അവിടെയാണ് ഇവരിടപെട്ടിട്ട് ഇതാ ഞങ്ങൾ ഇടപെട്ടു, അത് മാറ്റിവെച്ചു. ഇവർ ഇടപെടാൻ തുടങ്ങണത് പതിനാലാം തീയതി.
കുരുവട്ടൂരികളുടെ ഒരു കോലം നോക്കൂ. എന്താ പറഞ്ഞത്? കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് തന്നെ പതിനാലാം തീയതിയാണെന്നാണ്. എന്താണ് ഈ പതിനാലാം തീയതിയെ പൊക്കിപ്പിടിക്കുന്നതെന്നറിയോ? പതിനാലാം തീയതി തന്നെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വധശിക്ഷ മരവിപ്പിച്ചു എന്ന് യമൻ കോടതിയുടെ തീരുമാനം വന്നിട്ടുണ്ട്. ആ കാര്യം കൊണ്ടാണ് കാന്തപുരം ഉസ്താദ് ഇടപെടുന്നത് തന്നെ പതിനാലാം തീയതിയാണ് എന്ന പച്ച നുണ ഈ സമദ് പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ഇത് മീഡിയ വണ്ണിന്റെ വാർത്തയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ഇടപെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. യമനിലെ പ്രധാന സൂഫി പണ്ഡിതൻ മുഖേനയാണ് യമൻ ഭരണകൂടത്തെ ബന്ധപ്പെട്ടത്. ഇത് മീഡിയ വണ്ണിൽ വന്ന വാർത്തയാണ്. അതിൻ്റെ താഴെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് നോക്കൂ, പതിമൂന്ന് ജൂലൈ രണ്ടായിരത്തി പതിനഞ്ച്. അപ്പൊ കാന്തപുരം ഉസ്താദ് പതിമൂന്നാം തീയതി തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇതാണ് വസ്തുത. പതിമൂന്നാം തീയതി തന്നെ കാന്തപുരം ഉസ്താദ് ഇടപെടൽ നടന്നിട്ടുണ്ട്. ഉമർ ഹഫീദ് തങ്ങളുടെ പ്രതിനിധികൾ ഇവരുമായി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ പതിനാലാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ട് കോടതിയുടെ ഉത്തരവുണ്ടാകുന്നു. അത് ഔദ്യോഗികമായി പതിനഞ്ചാം തീയതി കാന്തപുരം ഉസ്താദിലേക്ക് എത്തുന്നു. ഈ ഡേറ്റൊക്കെ ഞാനിങ്ങനെ പറയാനുള്ളതിൻ്റെ കാരണം, വലിയ ശൈഖുണ്ടല്ലോ, അഥവാ കുരുവട്ടൂരികളുടെ മൈക്ക്, അല്ലെങ്കിൽ എന്തും വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത നൗഷാദ്. നൗഷാദ് ഇതിനു ശേഷം പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ നൗഷാദ് പതിനാലും പതിനഞ്ചും പതിനാറും ഒക്കെ കൊണ്ടൊരു കളി കളിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നൗഷാദ് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറഞ്ഞ കളവും നൗഷാദ് നടത്തിയ തട്ടിപ്പുമൊക്കെ വിശദീകരിക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ നോക്കൂ, കുരുവട്ടൂരികളുടെ തെറിപ്രഭാഷകനായ അൻവർ സമദ് അൻവരി, അയാൾ പറഞ്ഞ പച്ച നുണ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇത്തരത്തില് കാന്തപുരം ഉസ്താദിനോടുള്ള വെറുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്, പിടിച്ചു നിർത്താൻ പറ്റാത്തതുകൊണ്ട് പല വിഷജന്തുക്കളും പുറത്തു ചാടിയിട്ടുണ്ട്. അതിലെ ഉഗ്രവിഷമുള്ള ഐറ്റമാണ് ഈ മുബാറക്കും അതുപോലെ ഈ സമദും അതുപോലെ നൗഷാദുമൊക്കെ. ഇനി ഇവരൊക്കെ എത്ര വിഷം ചീറ്റിയാലും കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനത്തെ ലോകം സമ്മതിച്ചതാണ്. അതുകൊണ്ടാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ചാണ്ടിയുമ്മൻ ഇന്ന് മർക്കസിൽ എ പി ഉസ്താദിനെ കാണാൻ വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ, വെള്ളാപ്പള്ളിയെ പോലെയുള്ള വെളിവ് കെട്ടവർ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെങ്കിൽ പോലും സമൂഹത്തിലെ പൊതുമണ്ഡലം കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനത്തെ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. വിഷം ചീറ്റുന്ന വിഷപ്പാമ്പുകൾ അവർ അവരങ്ങനെ ചീറ്റിക്കൊണ്ടേയിരിക്കും.